ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 53. കത്തോലിക്ക സഭയുടെ മതബോധനം, ലിറ്റർജിയെക്കുറിച്ചുള്ള ക്ലാസ് നമ്മൾ 1066, കത്തോലിക്ക സഭയുടെ മതബോധനം 1066 മുതലുള്ള ഖണ്ഡങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ 1074-ലേക്ക് എത്തുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം 1074. ഞാൻ ഇംഗ്ലീഷിൽ ആദ്യം വായിക്കാം, എന്നിട്ട് മലയാളം പരിഭാഷ. The liturgy is the summit toward which the activity of the church is directed. It is also the font from which all her power flows. It is therefore the privileged place for catechizing the people of God. Catechesis is intrinsically linked with the whole liturgical and sacramental activity, for it is in the sacraments, especially in the Holy Eucharist, that Christ Jesus works in fullness for the transformation of men. ഞാൻ അതിൻ്റെ തർജ്ജമ ഒന്ന് നൽകുകയാണ്. സഭയുടെ പ്രവൃത്തി ലക്ഷ്യം വെക്കുന്ന ഉച്ചകോടിയാണ് ലിറ്റർജി. അവളുടെ ശക്തി നിറഞ്ഞൊഴുകുന്ന ഉറവയും അത് തന്നെ. ഇക്കാരണത്താൽ ദൈവജനത്തെ മതബോധവൽക്കരിക്കാനുള്ള വിശേഷപ്പെട്ട സ്ഥലമാണത്. മതബോധനം കൗദാശികവും ആരാധനാക്രമപരവുമായ പ്രവൃത്തികളോട് നൈസർഗികമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ കൂദാശകളിലാണ്, വിശേഷിച്ച് വിശുദ്ധ കുർബാനയിലാണ് മനുഷ്യരെ രൂപാന്തരപ്പെടുത്താൻ ക്രിസ്തു പൂർണ്ണതയിൽ പ്രവർത്തിക്കുന്നത്. ഇത് എൻ്റെ ഒരു പരിഭാഷ. POC ഇറങ്ങിയിരിക്കുന്ന ഈ കത്തോലിക്ക സഭയുടെ മതബോധനം എന്നതിൽ നൽകിയിരിക്കുന്ന പരിഭാഷ കൂടി ഞാൻ വായിക്കാം, ഒന്ന് നിങ്ങൾക്ക് താരതമ്യം ചെയ്യാനായിട്ട്. സഭയുടെ സകല പ്രവർത്തനങ്ങളും ലക്ഷ്യമാക്കുന്ന അത്യുച്ച സ്ഥാനവും അവളുടെ സർവ്വശക്തിയും നിർഗളിക്കുന്ന ഉറവിടവുമാണ് ആരാധനക്രമം. അതുകൊണ്ട് ദൈവജനത്തിന്റെ മതബോധനത്തിനുള്ള പ്രധാന സ്ഥാനമാണ് ആരാധനാക്രമം. ആരാധനാക്രമപരവും കൂദാശപരവുമായ മുഴുവൻ ആഘോഷങ്ങളോടും മതബോധനം പ്രകൃത്യാ ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ കൂദാശകളിൽ, പ്രത്യേകിച്ച് കുർബാനയിലാണ് മനുഷ്യരുടെ രൂപാന്തരീകരണത്തിന് വേണ്ടി യേശു ക്രിസ്തു സമൃദ്ധമായി പ്രവർത്തിക്കുന്നത്. വാസ്തവത്തിൽ ഇത് പ്രധാനമായിട്ടും രണ്ട് കൊട്ടേഷനാണ് ഈ 1074 എന്ന് പറയുന്ന ആ വകുപ്പ്. Liturgy is a summit toward which the activity of the church is directed. It is also the font from which all her power flows. Sacrosanctum Concilium എന്ന് പറയുന്ന രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ആ രേഖയിലെ 10-ാമത്തെ ഖണ്ഡം അങ്ങനെ തന്നെ കോട്ട് ചെയ്തിരിക്കുക. സഭയുടെ പ്രവൃത്തി ലക്ഷ്യം വെക്കുന്ന ഉച്ചകോടിയാണ് ലിറ്റർജി. അവളുടെ ശക്തി നിറഞ്ഞൊഴുകുന്ന ഉറവയും അത് തന്നെ. ഇതാണ് സാക്രോസാങ്ക്തം കൊഞ്ചീലിയം 10. അത് അങ്ങനെ തന്നെ കോട്ട് ചെയ്തിരിക്കുകയാണ് കത്തോലിക്ക സഭയുടെ മതബോധനം 1074-ന്റെ ആദ്യത്തെ ഭാഗത്ത്.
ഇത് മനസ്സിലാക്കാൻ, പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്കൊന്ന് ഒരു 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 ചിത്രം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. നമ്മൾ ഇപ്പം മലയാറ്റൂർ മല കയറുന്നു, അല്ലെങ്കിൽ കനകമല, നമ്മളിങ്ങനെ ഒരു മല കയറുന്നു, അല്ലെങ്കിൽ വടക്കോ തെക്കുള്ള മലകൾ നമ്മളിങ്ങനെ മല കയറി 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 അതിൻ്റെ ഒരു കൊടിമുടി എത്തുകയാണ്. കൊടുമുടി, ഉച്ചകോടി എന്ന് പറയുന്ന സമ്മിറ്റ്, കൊടുമുടി. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മളൊരു കാര്യം തിരിച്ചറിയുന്നത്. നമ്മൾ താഴെ കുടിക്കുന്ന വെള്ളം മുഴുവൻ അവിടെ ആ മുകളിലെ ഉറവയിൽ നിന്നാണ് ഒഴുകുന്നത്. അപ്പോൾ സഭയുടെ പ്രവൃത്തി ലക്ഷ്യം വെക്കുന്ന കൊടുമുടി, സമ്മിറ്റ്, ഉച്ചകോടി, പരകോടി, അത്യുച്ചി, അതാണ് ലിറ്റർജി. അപ്പോൾ സഭയുടെ സകല പ്രവൃത്തികളും ലക്ഷ്യം വെക്കുന്ന ഉച്ചകോടി എന്ന് പറയുന്നത്, നമ്മൾ എവിടേക്കാണ് കയറി ചെല്ലാൻ ആഗ്രഹിക്കുന്നത് അവിടെ എത്തുന്നതാണ് ലിറ്റർജി എന്ന് പറയണേ. ഈ ഭൂമിയിലെ ലിറ്റർജി സ്വർഗത്തിലെ ലിറ്റർജിയുടെ ഒരു പൂർവ്വ രുചിയാണ്. നമ്മൾ ആസ്വാദനം എന്ന് പറയും, എ ഫോർടേസ്റ്റ്. മുൻകൂട്ടി നമ്മൾ ആസ്വദിക്കുകയാണ്, മുൻകൂട്ടി രുചിക്കുകയാണ് സ്വർഗീയ ലിറ്റർജി. അപ്പോൾ സഭയുടെ പ്രവൃത്തി ലക്ഷ്യം വെക്കുന്ന ഉച്ചകോടി എന്ന് പറയുന്ന, പരകോടി എന്ന് പറയുന്നതാണ് ലിറ്റർജി. നമ്മൾ അവിടെ എത്തുമ്പോഴോ നമ്മൾ തിരിച്ചറിയുന്നത് ഈ സഭയുടെ സർവശക്തിയും ഒഴുകുന്ന ഉറവ, ആ സർവശക്തിയും ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് അവിടെയുള്ള ഉറവയിൽ നിന്നാണ്. അതൊരു വളരെ നല്ല ചിത്രമാണ് ഈ ലിറ്റർജിയെക്കുറിച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വട്ടോളിയച്ചനും വിമത വൈദികരും പറയുന്ന പോലെ കുരിശിന്റെ വഴി പോലെ ഒരു പ്രാർത്ഥനയാണ് ലിറ്റർജി, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന എന്ന് പറയുന്നതൊക്കെ അസല് പാഷാണ്ഡതയാണ്. രണ്ടാമത്തെ കാര്യം, catechesis is intrinsically linked with the whole liturgical sacramental activity. സഭയുടെ ആരാധനക്രമപരവും കൗദാശികവുമായ പ്രവൃത്തികളോട് മതബോധനം നൈസർഗികമായിട്ട്, ഇൻട്രിൻസിക്കലി, ആന്തരികമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ട്? For it is in the sacraments, especially in the Eucharist, that Christ Jesus works in the fullness for the transformation of men. മനുഷ്യർ രൂപാന്തരപ്പെടുത്താൻ വേണ്ടി യേശുക്രിസ്തു പൂർണ്ണമായും പ്രവർത്തിക്കുന്നത് കൂദാശകളിലാണ്, വിശേഷിച്ച് കുർബാനയിലാണ്. മനുഷ്യരെ രൂപാന്തരപ്പെടുത്താൻ, മനുഷ്യർക്ക് മാറ്റം വരുത്താൻ ക്രിസ്തു യേശു പൂർണ്ണമായും പ്രവർത്തിക്കുന്നത് കൂദാശകളിലാണ്, വിശേഷിച്ച് വിശുദ്ധ കുർബാനയിൽ. അതുകൊണ്ടാണ് ഈ കാറ്റക്കേസിസ് എന്ന് പറയുന്നത്, മതബോധനം എന്ന് പറയുന്നത്. അത് ഞാൻ എന്താണ് മതബോധനം കുറച്ചും കൂടി വ്യക്തമാക്കാൻ ഇച്ചിരി കഴിഞ്ഞിട്ട്. മതബോധനം എന്ന് പറയുന്നത് കൗദാശികമായും ആരാധനക്രമപരമായും പരവുമായ പ്രവൃത്തികളോട് നൈസർഗികമായി ബന്ധപ്പെട്ടിരിക്കുന്ന പറയുന്നത്. ക്രിസ്തു പ്രവർത്തിക്കുന്നത്, പൂർണ്ണമായും പ്രവർത്തിക്കുന്നത്, ഇന്ന് പ്രവർത്തിക്കുന്നത് കൂദാശകളിലാണ്, വിശേഷിച്ച് വിശുദ്ധ കുർബാനയിലാണ്. ഇത് 1979 കാത്തക്കേസിക് ത്രദന്തേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലൈഹിക രേഖ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ചിരുന്നു. അതിൽ 23-ാമത്തെ വകുപ്പ് അങ്ങനെ തന്നെ എടുത്ത് എഴുതിയിരിക്കുക. ആ കാറ്റക്കേസിക് ത്രദന്തേ എന്ന് പറഞ്ഞ 1979 ഞാൻ 10ാം ക്ലാസ് പാസ്സായ വർഷമാണത്, സെമിനാരി ചേർന്ന വർഷം. ആ വർഷം മാർപ്പാപ്പ പ്രസിദ്ധപ്പെടുത്തിയതാണിത്. ഈ 77, അതായത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെടുന്നത് 1978-ലാണ്. അതിനും ഒരു വർഷം മുമ്പ് പോൾ ആറാമൻ മാർപ്പാപ്പയുടെ കാലത്ത് അന്നത്തെ മെത്രാൻ സിനഡ് ചർച്ച ചെയ്ത ഒരു വിഷയമാണ് മതബോധനം ഇന്ന്. അതാണ് ഈ ശ്ലൈഹിക രേഖയുടെ തലക്കെട്ട്. കാറ്റക്കേസി ത്രദന്തേ എന്ന് പറഞ്ഞാൽ മതബോധനം ഇന്ന്. മലയാളത്തിൽ അങ്ങനെ POC ഇറക്കിയിട്ടുണ്ട് മലയാളത്തിൽ എന്നാണ് എൻ്റെ അറിവ്. എൻ്റെ കയ്യിലൊരു കോപ്പിയുണ്ട്. 1977 മെത്രാൻ സിനഡിന്റെ വിഷയമായിരുന്നു മതബോധനം ഇന്ന്. ഈ പോളാറമൻ മാർപ്പാപ്പയ ഇല്ലേ, രണ്ടാമത്തെ സൂനോദസിന്റെ രണ്ടാമത്തെ ഭാഗം, അതായത് കൗൺസിൽ സൂനോദസ് നടക്കുന്നതിനിടയിൽ ജോൺ 23 മാർപ്പാപ്പ മരിച്ചു, പോളാറമൻ മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടു, കൗൺസിൽ തുടരാൻ അദ്ദേഹം പറഞ്ഞു. അപ്പൊ ആ രണ്ടാമത്തെ സൂനോദസിന്റെ വലിയൊരു ഭാഗം നിയന്ത്രിച്ചിരുന്ന മാർപ്പാപ്പയാണ് പോൾ ആറാമൻ. അദ്ദേഹത്തിന്റെ കാലത്ത് മെത്രാൻ സിനഡിന്റെ വിഷയമായി വെച്ചതാണ് മതബോധനം ഇന്ന്. അദ്ദേഹത്തെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം മരിച്ചു, 78 മരിച്ചു. അപ്പോൾ ജോൺ പോൾ ഒന്നാമൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു മാസമേ അദ്ദേഹത്തിന് കാലാവധി ഉണ്ടായിരുന്നുള്ളൂ. ജോൺ പോൾ രണ്ടാമൻ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ, ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്റെ പാപ്പാസ്ഥാനത്തിന്റെ വാർഷികത്തിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇറക്കിയ ശ്ലൈഹിക ആഹ്വാനമാണ് മതബോധനം ഇന്ന്. അതിൽ 23-ാം ഖണ്ഡമാണ് എഴുതിയിരിക്കുന്നത്. നമുക്കപ്പോൾ ഒരു കാര്യം ചോദിക്കാം, രണ്ട് മൂന്ന് കാര്യം ചോദിക്കാം. ഒന്ന്, ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇത് തന്റെ ഫസ്റ്റ് ഇല്ലേ, തന്റെ പാപ്പാ സ്ഥാനത്തിന്റെ വാർഷികത്തിന് ഇറക്കുമ്പോൾ അതിനൊരു പ്രാധാന്യമുണ്ടല്ലോ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുക. നമ്മളൊരു 3 പ്രാവശ്യം ചന്ദ്രനിലേക്ക് പോയി തിരിച്ചു വന്നെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഭൂമിക്ക് ചുറ്റും ഒരു 30 പ്രാവശ്യം അല്ലെങ്കിൽ 35 പ്രാവശ്യം കറങ്ങിയെന്ന് വിചാരിക്കുക. അത്രയും ദൂരം സുവിശേഷ പ്രഘോഷണമായി സഞ്ചരിച്ച ഒരാളാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ചന്ദ്രനിലേക്ക് 3 പ്രാവശ്യം പോയി വരുന്നത് പോലെ, ഭൂമിക്ക് ചുറ്റും 30-35 പ്രാവശ്യം ചുറ്റിക്കറങ്ങുന്നത് പോലെ അത്രയും രാജ്യങ്ങൾ സന്ദർശിച്ച് സുവിശേഷം പ്രഘോഷിച്ചിരിക്കുന്ന ഒരാളാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ഏഷ്യയിലും പ്രത്യേകിച്ച് ആഫ്രിക്കയിലും മാർപ്പാപ്പ സന്ദർശിക്കുമ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് കത്തോലിക്ക സഭയിലേക്ക് വന്നത്. അതുകൊണ്ടാണ് ആഫ്രിക്കയിലെ സഭയും ഏഷ്യയിലെ സഭയും വളരെ വളരെ ശക്തമായിട്ട് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, വികസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സാച്ചുറേഷൻ പോയിന്റ് വന്നായിരുന്നു യൂറോപ്പിൽ. അതിന് വീണ്ടും ഒരു റിവൈവൽ വരും. പക്ഷേ ഇപ്പോൾ ഒരു സാച്ചുറേഷൻ പോയിന്റിലാണ്. മറ്റു സ്ഥലങ്ങളിൽ മാർപ്പാപ്പ ചെല്ലുമ്പോഴൊക്കെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് കത്തോലിക്ക സഭയിലേക്ക് വന്നത്. പല ഗോത്രങ്ങൾ അങ്ങനെ തന്നെ. അപ്പോൾ അദ്ദേഹത്തിന്റെ സുവിശേഷവൽക്കരണം എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു സുവിശേഷവൽക്കരണ പോയിന്റ് ആയിരുന്നു. രണ്ടാമതൊരു കാര്യം, അദ്ദേഹം 78-ലാണ് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. 89-ല് 11 കൊല്ലം കഴിഞ്ഞപ്പോൾ ബെർലിൻ മതിൽ പൊളിഞ്ഞു വീണു. എന്ന് വെച്ചാൽ രണ്ട് ജർമ്മനികളെ ഇല്ലേ വേർതിരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് ജർമ്മനിയെയും ക്യാപിറ്റലിസ്റ്റ് ജർമ്മനിയും വേർതിരിച്ചിരുന്ന മതിൽ പൊളിച്ചു. എന്ന് വെച്ചാൽ കമ്മ്യൂണിസം പൊളിഞ്ഞു. മാർപ്പാപ്പ 78-ലെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെട്ടു. 11 കൊല്ലം കഴിഞ്ഞപ്പോൾ ലോകത്താകമാനം കമ്മ്യൂണിസം പരാജയപ്പെട്ടു. അതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ. അദ്ദേഹത്തിന്റെ ഈ ജീവചരിത്രം എഴുതിയ ജോർജ് വീഗൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: ലോക ചരിത്രത്തെ തൻ്റെ ചിന്താ പദ്ധതികളിലേക്ക് വളച്ചു കൊണ്ടുവന്നവനാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. തൻ്റെ ലോക ചരിത്രത്തെ തൻ്റെ ചിന്താ പദ്ധതി എന്ന് പറയുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസം, അതിലേക്ക് വളച്ചവനാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ആ മാർപ്പാപ്പ പറയാണ്, മതബോധനം കാര്യക്ഷമമായി നടത്തേണ്ട ഒരു വേദിയാണ് ലിറ്റർജി. എന്തുകൊണ്ട്? എന്താണ് ലിറ്റർജിയും എന്താണ് മതബോധനവും? സത്യം പറഞ്ഞാൽ രണ്ടിൻ്റെയും ലക്ഷ്യം ഒന്നാണ്, ക്രിസ്തു എന്ന ആളുമായുള്ള ഒരു കൂടിക്കാഴ്ച. ക്രിസ്തു എന്ന ആളുമായുള്ള ഒരു കൂടിക്കാഴ്ച, അതാണ് മതബോധനത്തിന്റെ ലക്ഷ്യം. അതുതന്നെയാണ് ലിറ്റർജിയും ലക്ഷ്യം. ലിറ്റർജി ഒരു പടി കൂടി കടന്നാണ്, അത് അതിലേക്ക് വരാം. കൃപയുടെയും സത്യത്തിൻ്റെയും നിറവുള്ളത് ഈശോ മിശിഹായിലാണ്. കൃപയുടെയും സത്യത്തിൻ്റെയും നിറവുള്ളത് ഈശോ മിശിഹായിലാണ്. അവനുമായി കൂടിക്കാഴ്ച നടത്തി അവനിലുള്ള നിറവ്, കൃപയുടെയും സത്യത്തിൻ്റെയും നിറവ് നമ്മിലേക്ക് ഒഴുകുക. എന്നിട്ട് ആ കൃപയും സത്യവുമായിട്ട് നമ്മൾ ഒന്നാവുക, അതിലൂടെ ക്രിസ്തുവുമായിട്ട് ഒന്നാവുക. ഇതിനെയാണ് മിശിഹാനുഭവം എന്ന് പറയുന്നത്. ക്രിസ്തുധർമ്മവും കത്തോലിക്ക സഭയും ഈ മിശിഹാനുഭവം എന്ന് പറയുന്ന കൃപയിലും സത്യത്തിലും നിറഞ്ഞ് യേശുമായിട്ട് ഒന്നാകുന്ന ആ ദിവ്യകാരുണ്യം എന്ന് പറയുന്ന ഒന്നാകല്, ഐക്യത, അതിന് ലക്ഷ്യം വെച്ചിട്ടാണ് ക്രിസ്തുധർമ്മവും കത്തോലിക്ക സഭയും നിലനിൽക്കുന്നത്. ക്രിസ്തുവുമായിട്ടുള്ള ഒന്നാകലില്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസം വെറും പ്രത്യയശാസ്ത്രമാകും. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം പോലെ ഒരു പ്രത്യയശാസ്ത്രമാകും. അങ്ങനെ പ്രത്യയശാസ്ത്രമല്ല നമ്മുടെ ലിറ്റർജിയും നമ്മുടെ മതബോധനവും. നമ്മൾ തെറ്റുകളെ ന്യായീകരിക്കാനായിട്ട് ബൈബിൾ വായിച്ചു നോക്കിയാൽ നമ്മുടെ തെറ്റുകളെ ന്യായീകരിക്കാൻ ഇഷ്ടംപോലെ വചനം കിട്ടും. ആത്മഹത്യയെ ന്യായീകരിക്കുന്ന വചനം അവിടെയുണ്ട്. നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നന്മ ചെയ്യാനാണ് കർത്താവ് ഉദ്ദേശിച്ചത്. എന്നാൽ ആത്മഹത്യ ചെയ്തവനെ അത് പറയാം, ഏയ് അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ നീയും പോയി അതുപോലെ ചെയ്യുക, അവൻ ആത്മഹത്യ ചെയ്തു, നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് അവിടെ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. കള്ളു കുടിക്കുന്നവർക്ക് കള്ളു കുടിക്കാനുള്ള ന്യായം ബൈബിളിൽ കണ്ടെത്താം.
അതിനർത്ഥം അവർ മിശിഹായെ കണ്ടെത്തിയിട്ടില്ല എന്നാണ്. അവർ തങ്ങളുടെ തെറ്റിനെ ന്യായീകരിക്കാൻ വചനങ്ങൾ തേടുകയാണ്. മിശിഹായെ കണ്ടെത്തിയ ഒരാൾക്ക് തൻ്റെ തെറ്റുകളെ ന്യായീകരിക്കാനല്ല വചനം തേടുക, മിശിഹായെ കൂടുതൽ അടുത്തറിഞ്ഞ് അവനുമായിട്ട് ഒന്നാകാനാ. അപ്പോൾ ബൈബിളിൽ കള്ളു കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അന്വേഷിച്ചാൽ കള്ളു കുടിക്കാനായിട്ട് പറ്റുന്ന ഒരുപാട് വചനങ്ങൾ ചിലപ്പോൾ കണ്ടെന്ന് വരും. പക്ഷേ അത് ക്രിസ്തു തേടുന്ന രീതിയല്ല. പിശാച് വചനമാണ് കോട്ട് ചെയ്തത് അല്ലേ? കർത്താവിനെ പരീക്ഷിക്കാനായിട്ട് പിശാച് കോട്ട് ചെയ്തത് തിരുവചനങ്ങളാണ്. കള്ളു കുടിക്കാനായിട്ട് ബൈബിളിൽ വചനങ്ങൾ തേടുന്ന ആള് പിശാചിനെ പോലെയാണ്. തൻ്റെ തെറ്റുകളെയും അബദ്ധങ്ങളെയും പാപങ്ങളെയും ന്യായീകരിക്കാൻ വചനത്തിന്റെ മറപിടിക്കുകയാണ്. ആ വചനം ഇല്ലെങ്കിലും അവർ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ആവർത്തിക്കുക, പിശാചും വചനം കോട്ട് ചെയ്തിട്ടാണ് തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, തങ്ങളുടെ തെറ്റുകളെ ന്യായീകരിക്കാൻ. അതെന്തു ആകട്ടെ, വ്യഭിചാരോ കള്ളുകുടിയോ എന്തു ആകട്ടെ, തെറ്റുകളെ ന്യായീകരിക്കാൻ വചനത്തിൽ ഈ അഭയം തേടുന്നവര് യേശുക്രിസ്തു എന്ന ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല, അവനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല, അവന്റെ ഹൃദയമിടിപ്പുകൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഈശോ ആരെന്ന് തിരിച്ചറിഞ്ഞവൻ ബൈബിളിൽ കണ്ടെത്തുന്നത് ദൈവത്തിങ്കിലേക്ക് നമ്മെ നയിക്കുന്ന വചനങ്ങളായിരിക്കും. അങ്ങനത്തെ വചനങ്ങളാണ് അവർ തിരയുക. അവർ പിശാച് വചനത്തിൽ വചനം തിരയുന്നത് പോലെയല്ല ഈശോയെ നേരിട്ട് അറിഞ്ഞിട്ടുള്ളവര്, അവനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളവര്, അവനുമായിട്ട് ഐക്യതയിലായവര് ചെയ്യുക. അപ്പോൾ ദൈവത്തിന്റെ വചനത്തെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു ഉള്ളതിന് ഒരു മാനദണ്ഡം ക്രിസ്തു എന്ന ആളുമായി കൂടിക്കാഴ്ച നടത്തിയോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ വചനത്തിൽ ഈശോയെ അനുഭവിച്ചറിഞ്ഞവർക്കാണ് അനാഫറയിൽ ഈശോയെ കാണാൻ കഴിയുന്നത്. രണ്ടും തമ്മിൽ ചെറിയൊരു അന്തരമുണ്ട്. വചനത്തിൽ ഈശോയെ അനുഭവിച്ചറിഞ്ഞവർക്കാണ് അനാഫറയിൽ ഈശോയെ കാണാൻ കഴിയുക. നമ്മളെ എമ്മാവൂസിൽ സംഭവം നോക്കിയാൽ കർത്താവ് ഈശോ മിശിഹ ഉത്ഥാനം ചെയ്തിട്ട് ആ ദിവസം അന്ന് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് എമ്മാവൂസിലേക്കുള്ള യാത്ര. കർത്താവ് വചനം പ്രസംഗിക്കുകയാണ് ഈ വഴിയിൽ വെച്ച് എമ്മാവൂസിൽ എത്തുന്നത് വരെ വചന ശുശ്രൂഷ. അവിടെ ചെന്നപ്പോൾ എമ്മാവൂസിൽ വീട്ടിൽ വെച്ച് അനാഫറ. എന്താണ് അവരുടെ പ്രതികരണമായിരുന്നത് രണ്ട് ശിഷ്യന്മാരുടെ? അവൻ വചനം വ്യാഖ്യാനിച്ചിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ഹൃദയം ജ്വലിക്കണം. വചന വ്യാഖ്യാനം, ഇതാണ് മതബോധനം. മതബോധനം എന്ന് പറയുന്നത് ചില പ്രത്യയശാസ്ത്രങ്ങൾ പഠിപ്പിക്കുന്നതല്ല, മറിച്ച് ഹൃദയം ജ്വലിക്കുന്ന തരത്തിൽ വചനം പ്രഘോഷിക്കുന്നതാണ്, സുവിശേഷം പ്രഘോഷിക്കുന്നതാണ്, കഥകൾ പറയുന്നതല്ല. സുവിശേഷം രക്ഷയുടെ ശക്തിയാണെന്നാണ് റോമാലേഖനത്തില് പൗലോസ് ശ്ലീഹ പറയണേ 1:16-17. സുവിശേഷമാണ് രക്ഷയുടെ ശക്തി. അപ്പോൾ മതബോധനം എന്ന് പറഞ്ഞാൽ സുവിശേഷ പ്രഘോഷണമാണ്, വചന പ്രഘോഷണമാണ്. ആ വചന പ്രഘോഷണം കേൾക്കുമ്പോൾ ജനങ്ങളുടെ ഹൃദയം ജ്വലിക്കണം.
അപ്പോൾ അങ്ങനെ ജ്വലിച്ചാൽ അനാഫ്ര അപ്പം മുറിക്കുമ്പോൾ കണ്ണുകൾ തുറക്കപ്പെടും, ഈശോയെ കാണും. ഇതാണ് ഞാൻ പറഞ്ഞത്. മതബോധനം എന്ന് പറഞ്ഞാൽ വചന ശുശ്രൂഷയാണ്, പള്ളി ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട്. പുറത്താണെങ്കിൽ വചന പ്രഘോഷണം. വചന പ്രഘോഷണമാണ്, സുവിശേഷ പ്രഘോഷണമാണ് മതബോധനം. അപ്പോൾ ഹൃദയം ജ്വലിക്കണം. അപ്പോൾ അങ്ങനെ ഹൃദയം ജ്വലിച്ചവർക്ക് അനാഫ്രയിൽ പങ്കെടുക്കുമ്പോൾ, പ്രത്യേകിച്ചും ദിവ്യകാരുണ്യത്തിൽ ഈ അനാഫ്രയിൽ പങ്കെടുത്ത ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ കണ്ണുകൾ തുറക്കപ്പെടുകയും ഈശോയെ കാണുകയും ചെയ്യും. ഈ പരിശുദ്ധ തൃത്വം ജീവിക്കുന്നത് ഏത് ജീവൻ കൊണ്ടാണോ ആ ജീവനിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് ഈ രണ്ട് മാർഗങ്ങളിലൂടെയാണ്, വചനത്തിലൂടെയും അനാഫ്രയിലൂടെയും. പരിശുദ്ധ തൃത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ജീവിക്കുന്ന ഏത് ജീവനിലാണോ, ഏത് ജീവൻ കൊണ്ടാണോ ആ ജീവനിലേക്ക് പ്രവേശിക്കാനുള്ള രണ്ടേ രണ്ട് മാർഗങ്ങൾ, ഒന്ന് വചനവും മറ്റൊന്ന് അനാഫ്രയുമാണ്, കൂദാശയുമാണ്. ഈ ജീവനിലേക്ക് പ്രവേശിക്കുന്നതിനെയാണ് ദൈവരാജ്യം എന്ന് പറയണേ. ദൈവരാജ്യം എന്ന വാക്ക് മത്തായി, മർക്കോസ്, ലൂക്കാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് ആ സുവിശേഷങ്ങളിൽ. യോഹന്നാന്റെ സുവിശേഷത്തിൽ ജീവൻ എന്നാണ്. രണ്ടിനർത്ഥം ഒന്ന് തന്നെ. ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ജീവനിലേക്ക് പ്രവേശിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ പരിശുദ്ധ തൃത്വത്തിന്റെ മടിത്തട്ടിലായിരിക്കുന്നതാണ് ദൈവരാജ്യത്തിലായിരിക്കുക എന്ന് പറയുന്നതിനർത്ഥം. ഇത് മാർപ്പാപ്പയുടെ കത്തക്കസി ത്രതന്തേ മതബോധനം ഇന്ന് എന്ന ആ ശ്ലൈഹിക പ്രബോധനത്തിൽ അഞ്ചാമത്തെ ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തില് ബുദ്ധിപരമായ ധിഷണാപരമായ ഒരു വാഗ്വാദമോ ചർച്ചയോ അല്ല മതബോധനം. അത് ശൂന്യതയിൽ സംഭവിക്കുന്നതുമല്ല. ഈശോയുമായി വ്യക്തിപരമായ ഒരു അടുപ്പം, അതിൽ മാത്രമാണ് മതബോധനം അല്ലെങ്കിൽ വിശ്വാസ പരിശീലനം സംഭവിക്കുന്നത്. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ, സഭ ചെയ്യുന്ന അനേകം പ്രവൃത്തികളിൽ ഒന്നല്ല മതബോധനം. പ്രത്യുത സഭയുടെ പ്രാദേശിക ഘടകമായ ഇടവക നിലനിൽക്കുന്നത് തന്നെ മതബോധനത്തിന് വേണ്ടിയാണ്, വിശ്വാസ പരിശീലനത്തിന് വേണ്ടിയാണ്. ലിറ്റർജി വചന പ്രഘോഷണമാണ്, പ്രൊക്ലമേഷൻ ഓഫ് the word, വചനത്തിന്റെ പ്രഖ്യാപനമാണ് ലിറ്റർജി. എന്തിനാണ് ഞാൻ ഇത്രമാത്രം ആഴത്തിൽ പറഞ്ഞേ? ഇച്ചിരി കൂടുതൽ പറഞ്ഞു. ഇത് പറയാനൊരു കാരണമുണ്ട്. അന്ന് 77, അതായത് രണ്ടാമത്തെ സൂനഹദോസ് കഴിഞ്ഞു. അതിന് പങ്കെടുത്ത മാർപ്പാപ്പ മതബോധനം ഇത്ര പ്രധാനപ്പെട്ടതായി കാണണമെന്ന് പറഞ്ഞു. ലോകം മുഴുവൻ സുവിശേഷവൽക്കരിക്കാൻ പോയ മാർപ്പാപ്പ തന്റെ ആദ്യത്തെ ശ്ലൈഹിക രേഖയായിട്ട് ഈ മതബോധനം ഇന്ന് എന്നുള്ളത് അവതരിപ്പിച്ചു. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത്, അവരിത് എന്തുകൊണ്ടാണിത് ഇത്രയും പ്രധാനപ്പെട്ടതായി കണ്ടത്? നമ്മുടെ വീടുകൾ ഇപ്പം നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നത്തിനുള്ള പ്രശ്നം അവരന്ന് മുൻകൂട്ടി കണ്ടു. എന്താണ്? കത്തോലിക്ക പെൺകുട്ടികൾ, കത്തോലിക്ക ആൺകുട്ടികൾ മറ്റ് മതത്തിൽപ്പെട്ട ഒരു മുസ്ലിമോ ഒരു ഹിന്ദുവിനെ കല്യാണം കഴിക്കാനായിട്ട് അവർക്കൊരു മടി തോന്നുന്നില്ല. എന്തുകൊണ്ട്?
ഒരു മുസ്ലിം കത്തോലിക്കനാകുന്ന ചുരുക്കം, ഒരു ഹിന്ദു കത്തോലിക്കനാകുന്ന ചുരുക്കം. എന്നാൽ കത്തോലിക്കർക്ക്, ക്രിസ്ത്യാനികൾക്ക് ഇസ്ലാമാകാനോ ഹിന്ദുവാകാനോ ഒരു മടി തോന്നാത്തത് എന്തുകൊണ്ട്? അതായത് സത്യവിശ്വാസം ഉപേക്ഷിക്കാൻ ക്രിസ്ത്യാനി കുട്ടികൾക്ക് മടിയില്ല. എന്തുകൊണ്ട്? മതബോധനത്തില് നാം ചില പ്രത്യയശാസ്ത്രങ്ങളും ബുദ്ധിപരമായിട്ടുള്ള ചില വാഗ്വാദങ്ങളും ചർച്ചകളുമാണ് കൊടുക്കുന്നത്. ഈശോയെ കൊടുക്കുന്നില്ല. ചില വിവരങ്ങളൊക്കെ ഈശോയെക്കുറിച്ച് കൊടുക്കുന്നുണ്ടാവും, പക്ഷേ ജീവന്റെ അപ്പമായ വചനം നൽകുന്നില്ല. ഈശോയെ കണ്ടുമുട്ടിയ ഒരാൾക്ക് ആ സത്യവിശ്വാസം ഉപേക്ഷിച്ച് സത്യവിശ്വാസത്തിലല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കാൻ കഴിയില്ല. രണ്ടുപേരെ സ്നേഹിച്ചാൽ കല്യാണമായി എന്ന് വിചാരിക്കുന്നത് തീർത്തും ബാലിശമായ ഒരു സമീപനമാണ്. കല്യാണം എന്ന് പറയുന്നത് അതല്ല, അതിനേക്കാളൊക്കെ വളരെ വളരെ ആഴമേറിയതാണ്. സത്യവിശ്വാസി എന്ന് പറയുന്ന ഈശോയുമായി കൂടിക്കാഴ്ച നടത്തിയ ഒരാൾക്ക് അവനെ ഉപേക്ഷിച്ച്, അവനുള്ള വിശ്വാസം ഉപേക്ഷിച്ച് ഏത് ചെറുക്കനോ ഏത് പെൺകുട്ടിയോ വന്നാലും, എത്ര വലിയ പണക്കാരനോ സൗന്ദര്യമോ എന്താണെങ്കിലും കർത്താവിനെ ഉപേക്ഷിച്ച് പോകാൻ തോന്നില്ല. അപ്പോൾ നമ്മുടെ മതബോധനത്തിൽ കാതലായ ഒരു പ്രശ്നമുണ്ട്. ജീവന്റെ അപ്പമായ വചനം കൊടുക്കുന്നില്ല, ജീവന്റെ അപ്പമായ കർത്താവുമായി കൂടിക്കാഴ്ച നമ്മുടെ മതബോധനത്തിൽ സംഭവിക്കുന്നില്ല. ഇവിടെ മെത്രാമാർക്കും വൈദികർക്കും മതാധ്യാപകർക്കും മാതാപിതാക്കൾക്കും കുട്ടികൾക്കടക്കം പിഴവുണ്ട്. ഞാനിത് പറയുന്നത് ഞാനടക്കമുള്ള സമുദായത്തെ ഉദ്ദേശിച്ചിട്ടാണ്. ഞാനടക്കം ഇല്ലേ, ഞാൻ ഉൾപ്പെടെ ഇതിന് കുറ്റക്കാരനാണ്, നമ്മളെല്ലാവരും. അപ്പോൾ നമ്മുടെ മതബോധനത്തിന്റെ രീതി, പ്രത്യേകിച്ച് മതാധ്യാപകരുടെ രീതി മാറ്റേണ്ടതുണ്ട്. ക്വാളിറ്റിയുള്ള മതാധ്യാപകരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് മെത്രാന്മാർ പറയുന്നു. ക്വാളിറ്റി ഉണ്ടാക്കേണ്ട ചുമതല ആരുടെയാ? മെത്രാന്മാരുടെ തന്നെയല്ലേ? ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ശ്രമിച്ചാൽ ഒരു 5 കൊല്ലം കഴിയുമ്പോൾ ക്വാളിറ്റിയുള്ള മതാധ്യാപകരെ കിട്ടില്ലേ? ഒരു ട്രെയിനിങ് കൊടുത്ത് നോക്ക്, അതിന് പറ്റിയവരുണ്ടാകും. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളവരെ വേണം. അത് മാത്രം പോരാ, വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം പറയേണ്ട ഒരു വേദി ഇതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ ഒന്നുകൂടി പറയാ, മതബോധനം എന്ന് പറയുന്നത് സഭ ചെയ്യുന്ന പല കാര്യങ്ങളിൽ ഒന്നല്ല, മറിച്ച് ജീവന്റെ അപ്പമായ വചനം കൊടുക്കുന്ന വേദിയാണ്. അത് ലിറ്റർജിയും ലിറ്റർജിയിലേക്ക് നയിക്കുന്ന കാറ്റക്കിസം ക്ലാസ്സുകളും. അതുകൊണ്ടാണ് ഈ വചന ശുശ്രൂഷ എന്ന് പറയുന്നത് മതബോധന ക്ലാസിന്റെ തുടർച്ചയായിട്ട് ലിറ്റർജിയിലേക്ക് വരേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ജീവന്റെ അപ്പം കൊടുക്കുക, സുവിശേഷം കൊടുക്കുക, വചനം കൊടുക്കുക. എത്ര മതാധ്യാപകർക്ക് വചനം അറിയാം?
വ്യാഖ്യാനം പോട്ടെ, വചനം അറിയുന്ന എത്ര പേരുണ്ട്? അപ്പം ഇത് വലിയൊരു പോരായ്മയാണ്. ഈ വചന ശുശ്രൂഷ എന്ന് പറയുമ്പോൾ അവിടെ പ്രസംഗവും വായനകളും മാത്രമല്ല, നമ്മുടെ റാസക്രമമാണെങ്കിലും ആഘോഷ കുർബാനയാണെങ്കിലും സീറോ മലബാറിന്റെ ആണെങ്കിൽ അതിൽ വ്യാഖ്യാനമുണ്ട്. അതായത് വചന ശുശ്രൂഷ അതിലേക്ക് പ്രവേശിക്കുന്നത് വളരെ ഒരുക്കത്തോടു കൂടിയാണ്. ഒരുപാട് ഗാനങ്ങളും പിന്നെ നമ്മൾ ചില രൂപതകളിലൊക്കെ ആയിട്ടുണ്ട് ഈ കുർബാന ചൊല്ലുന്നതിനൊരു ട്യൂണുണ്ട് പ്രാർത്ഥനകൾക്ക്, ചാൻഡിങ് എന്ന് പറയും ഇല്ലേ, ഈ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നത് പോലെ. ലത്തീൻ സഭയ്ക്ക് അങ്ങനെയാണല്ലോ. ലത്തീൻ സഭയിലെ ആഘോഷമായി കുർബാന എന്ന് പറഞ്ഞാൽ പുതിയ പാട്ടുകൾ കൊണ്ടുവരികയല്ല, അതിലത്തെ പ്രാർത്ഥനകൾ തന്നെ ഒരു പ്രത്യേക ടോണിൽ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയാണ് സീറോ മലബാർ സഭയിലും വേണ്ടത്. അപ്പൊ എല്ലാ അച്ഛന്മാർക്കും കുർബാന ചൊല്ലാൻ പറ്റും മര്യാദയ്ക്ക്. ഇതിപ്പോ പാട്ടുകാർക്ക് മാത്രം ചൊല്ലാൻ പറ്റുന്ന തരത്തിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് മാറേണ്ടതുണ്ട്, അല്ലെങ്കിൽ വരുന്നൊക്കെ വിചാരിക്കാം, മെത്രന്മാരിത് ചെയ്യും. അപ്പോൾ വചന ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ വചനം കേൾക്കൽ മാത്രമല്ല, ആ വചനം കേൾക്കാനായിട്ട് ഗാനരൂപത്തിലൂടെയും പ്രത്യേകിച്ച് സുറിയാനി ട്യൂണൊക്കെ വളരെ ശ്രദ്ധ പതറാതെ കേൾക്കാൻ പറ്റുന്ന തരത്തിലും ലയിക്കാൻ പറ്റുന്ന തരത്തിലുമാണ്. അതൊരു ഓർക്കസ്ട്രയല്ല, ഗാനമേളയല്ല, പാട്ട് മത്സരമല്ല. അങ്ങനെ ഈ വചന ശുശ്രൂഷയിലേക്ക് നമ്മൾ ലയിച്ച് വചനം കേട്ട് അതിൻ്റെ തന്നെ വ്യാഖ്യാനങ്ങളുണ്ട് അവിടെ ഈ റാസ കുർബാനയിലൊക്കെ ആണെങ്കിൽ. അങ്ങനെ വചനം നമ്മിൽ ഇങ്ങനെ ഹൃദയം ജ്വലിപ്പിക്കുന്ന തരത്തിലാകണം. അതിന് പറ്റുന്ന തരത്തിൽ അച്ഛന്മാർ പ്രസംഗിക്കുകയും വേണം. ഹൃദയം ജ്വലിക്കണം. അങ്ങനെ ഹൃദയം ജ്വലിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വൈകാരിക കാര്യങ്ങൾക്ക് സ്ഥാനമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വികാരത്തിൽ ഒതുങ്ങിപ്പോകരുത്, ദൈവശാസ്ത്രത്തിൽ കടക്കണം. നമ്മൾ പൗരസ്ത്യ രീതി അനുസരിച്ച് ഇപ്പൊ യൂറോപ്പിലൊക്കെ അത് വലിയ ട്രെൻഡാണ്, ഐക്കണുകളാണ് പള്ളിയിൽ ഉപയോഗിക്കുക. ഐക്കണുകളുടെ ഒരു പ്രത്യേകത എന്താണ്? നിങ്ങൾ ഐക്കൺ ഇല്ലേ, ഐക്കൺ കണ്ടു കഴിഞ്ഞാൽ മുഖത്തൊരു വികാരവും ഇല്ല, വികാരമില്ല. അത് തന്നെ പോയിന്റ്. ഐക്കണുകളിൽ ദൈവശാസ്ത്രമേ ഉള്ളൂ, വികാരമില്ല. അപ്പൊ സാധാരണ ചിത്രങ്ങൾ വ്യത്യസ്തമാണ് ഐക്കണുകൾ. ഐക്കൺ പെയിന്റ് ചെയ്യാന്നല്ല പറയാ, എഴുതുക എന്ന് പറയാ, ദൈവശാസ്ത്രമാണത്. അപ്പോൾ വികാരങ്ങൾക്ക് സ്ഥാനമുണ്ട്. ഇപ്പോൾ ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ വിജയം എന്ന് പറയുന്നത് വികാരങ്ങൾക്ക് നല്ല മുൻതൂക്കം കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ കരിസ്മാറ്റിക് പ്രസ്ഥാനം ഇപ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളമായിട്ട് മാറി. കാരണം എന്താ? വികാരത്തിൽ നിന്നും ദൈവശാസ്ത്രത്തിലേക്ക് കടന്നില്ല. ആ കെട്ടിക്കിടക്കുന്ന കരിസ്മാറ്റിക് പ്രസ്ഥാനം വളരെ നല്ല വികാരികമായിട്ട് അവർ അപ്രോച്ച് ചെയ്തു. ജനങ്ങൾക്ക് ഉണർവുണ്ടായി, വചനം പഠിക്കാനും പ്രാർത്ഥിക്കാനും ജനങ്ങൾ പഠിച്ചു. അതുകൊണ്ട് കരിസ്മാറ്റിക് പ്രസ്ഥാനം വളരെ ഗംഭീരമായ സംഭാവനയാണ് സഭയ്ക്ക് നൽകിയത്. പക്ഷേ അതിപ്പോ മുന്നോട്ട് പോകാൻ പറ്റാതെ മുടന്തി നിൽക്കുകയാണ്. കാരണം എന്താ? വികാരത്തിൽ നിന്നും ദൈവശാസ്ത്രത്തിൽ കടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ കെട്ടിക്കിടക്കുന്ന കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ ചാലൊന്ന് കീറി അതിന് വികാരത്തിൽ നിന്നും ദൈവശാസ്ത്രത്തിലേക്ക് കടത്തണം.
അപ്പോഴാണ് ഈ ഞാൻ പറഞ്ഞ തരത്തിലുള്ള ഈ യേശുവുമായുള്ള കൂടിക്കാഴ്ച ശരിക്കും ഉണ്ടാകുക. ഇല്ലെങ്കിൽ വികാരത്തിന് പുറത്തങ്ങ് നിന്ന് പോകും. ആ വികാരത്തിൻ്റെ പ്രശ്നം എന്താണ്? കുറച്ച് കഴിയുമ്പോൾ സബ്സൈഡ് ചെയ്യും. ഏത് വികാരം കുറച്ച് നേരം നിൽക്കുള്ളൂ, കുറച്ച് നേരം സബ്സൈഡ് ചെയ്യും. ദൈവശാസ്ത്രം, വിശ്വാസം അത് ശാശ്വതമാണ്. ആ വിശ്വാസത്തിൽ വർദ്ധിക്കുകയാണ് ഉണ്ടാവുക, കുറയല്ല. നേരം വണ്ണം വചന ശുശ്രൂഷയിൽ പങ്കെടുത്താൽ, വചനം കേട്ടാൽ, വചനം വായിച്ചാൽ, ഈ ഓരോ വചനവും വായിക്കുമ്പോൾ ദൈവശാസ്ത്രത്തിൽ നയിക്കണം. ദൈവശാസ്ത്രമാകട്ടെ വചനത്തിൽ നിന്ന് ഉത്ഭവിക്കണം, അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രമായിട്ട് മാറും. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിച്ചതുപോലെ വചനം ദൈവശാസ്ത്രത്തിൽ നയിക്കണം, ദൈവശാസ്ത്രം വചനത്തിൽ നിന്ന് ഉരുത്തിരിയണം. ഇതാണ് ശരിക്ക് ഈ വചന ശുശ്രൂഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, മതബോധനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ മതബോധനം അത് കാറ്റക്കൈസിങ് ദൈവജനത്തെ കാറ്റക്കൈസ് ചെയ്യുക. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകം മുഴുവൻ പോയി സകല ജനതകളും സുവിശേഷം പ്രഘോഷിക്കുക. അതൊരു കൽപ്പനയാണ്, നെഗോഷിയേറ്റ് ചെയ്ത് ചർച്ച ചെയ്ത് റദ്ദ് ചെയ്യാൻ പറ്റാത്ത സംഗതിയാണ്. അപ്പോൾ ഈ മതബോധനം എന്ന് പറയുന്നത് ലിറ്റർജിയുടെ, വിശുദ്ധ കുർബാനയുടെയും അതുപോലെ കൂദാശകളുടെയും, അതിനാണ് ലിറ്റർജി എന്ന് പറയണേ, അതിൻ്റെ നൈസർഗിക ഘടകമാണ്. അതിൻ്റെ മതബോധനം, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വേദിയാണ് വചന ശുശ്രൂഷ എന്ന് പറയുന്ന കുർബാനയിലെ വചന ശുശ്രൂഷ. മറ്റു കൂദാശകൾക്കുണ്ട് വചന ശുശ്രൂഷ. അങ്ങനെ ഈ വചന ശുശ്രൂഷയിലെ മനാഫറിലും പങ്കെടുക്കുമ്പോൾ നമ്മൾ സഭയുടെ എല്ലാ പുറത്തും ലക്ഷ്യം വെക്കുന്ന ആ ഉച്ചകോടി ലിറ്റർജി എന്ന ആ കൊടുമുടിയിലെത്തും. അവിടെ എത്തുമ്പോൾ നമ്മൾ തിരിച്ചറിയും, അവിടെയാണ് ഈ കുരിശ് നാട്ടിയിരിക്കുന്നത്. ആ കുരിശിൽ കിടക്കുന്നവൻ്റെ പാർശ്വത്തിൽ നിന്നും സഭയുടെ ശക്തി നിറഞ്ഞൊഴുകുന്ന ഉറവ, കർത്താവിൻ്റെ ആ ലിറ്റർജി എന്ന് പറയുന്നത് ആ മലമുകളിൽ കർത്താവിൻ്റെ കുരിശ്, അവിടെ കർത്താവിൻ്റെ പാർശ്വത്തിൽ നിന്നും സഭയുടെ ശക്തി മുഴുവൻ ഒഴുകുന്ന, പൊട്ടിയൊഴുകുന്ന ആ ഉറവ, ജീവജലവും ജീവരക്തവും പൊട്ടിയൊഴുകുന്ന ഉറവ, ഇതാണ് ലിറ്റർജി എന്ന് പറയണേ. ഇതൊരു വെറുമൊരു ഭാവനയായി കാണാതെ വിശ്വാസത്തിൽ നമുക്കിത് അനുഭവിക്കാൻ കഴിയുമ്പോൾ സഭയുടെ തീർത്ഥയാത്ര, ഈ വിശ്വാസ തീർത്ഥയാത്ര ശരിക്കും ഫലമണിയും. ഈ കർത്താവിന് തിരിച്ചറിഞ്ഞ ഒരാളും കർത്താവിനെ ഉപേക്ഷിച്ച് പോകില്ല, യൂദാസിനെ പോലെയുള്ള ചിലരൊഴികെ. അതിനാൽ സഭയുടെ മുകളിലേക്കുള്ള പാതയുടെ ലക്ഷ്യവും താഴോട്ടൊഴുകുന്ന ആ ശക്തിയുടെ നീരുറവയും ലിറ്റർജിയാണ്. കാരണം ഈശോ മിശിഹായുമായുള്ള ഒരു കൂടിക്കാഴ്ചയും അവനുമായി ഒന്നാകുന്ന ഒരു പ്രക്രിയയുമാണ് ലിറ്റർജി.
വാസ്തവത്തിൽ വട്ടോളിക്കും വിമതർക്കും കൃത്യമായി നൽകിയിരിക്കുന്ന ഒരു മറുപടിയാണ് കത്തോലിക്ക സഭയുടെ മതബോധനം ഈ 1074. ഈ യൂണിവേഴ്സൽ കാറ്റഗിസത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് വട്ടോളി പരിഹസിക്കുന്നുണ്ട്. എന്തുമാത്രം വചനവും സഭാപിതാക്കന്മാരെയും വിശുദ്ധരായ മെത്രാന്മാരെയും മാർപ്പാപ്പമാരെയൊക്കെ പഠിച്ചിട്ടാണ് കത്തോലിക്ക സഭയുടെ മതബോധനം അങ്ങനെ രൂപപ്പെടുത്തിയതെന്ന് വട്ടോളിക്ക് മനസ്സിലാകില്ല, വിമതർക്ക് മനസ്സിലാകില്ല. അവരോട് സഹതപിക്കാനേ നമുക്ക് കഴിയൂ. പക്ഷേ നമ്മൾ അവരെ പോലെയാകരുത്. നമുക്ക് ഇതിൽ ആഴപ്പെടാൻ സാധിക്കണം. അതിനാൽ ലിറ്റർജിയുടെ ക്ലാസ് സ്ഥിരമായി കേൾക്കുന്നവര് മറ്റുള്ളവരെയും ഈ ലിറ്റർജിയുടെ ക്ലാസ്സിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുന്നു. നമുക്ക് കർത്താവുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിയട്ടെ. ജീവന്റെ അപ്പം എന്ന് പറഞ്ഞാൽ വചനവും കൂദാശയുമാണ്. ജീവന്റെ അപ്പം എന്ന് പറഞ്ഞാൽ വചനവും കൂദാശയുമാണ്. രണ്ടും, ഒന്ന് ഹൃദയം ജ്വലിപ്പിക്കാനും മറ്റൊന്ന് കർത്താവിനെ കാണാനും. എമ്മാവൂസിലെ അനുഭവം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.